ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു Kitchen tour video ആണ് കാണിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്തെടുത്തിട്ടുള്ളൊരു വീടിൻ്റെ മനോഹരമായിട്ടുള്ളൊരു മോഡുലാർ കിച്ചനും അതിനോട് ചേർന്ന് തന്നെ വരുന്ന നല്ലൊരു വർക്കിംഗ് കിച്ചൻ്റെയും വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ വീഡിയോ കണ്ടു നോക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക കേട്ടോ. നല്ല ഭംഗിയായിട്ടും നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള മോഡുലാർ കിച്ചനും അതിൻ്റെ കൂടെ തന്നെ വർക്കിംഗ് വരുന്നൊരു വർക്കിംഗ് കിച്ചനുമാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അപ്പോൾ അതാ welcome door open ചെയ്യുന്നത് ഈ ഒരു സെൻട്രൽ ഹാളിൻ്റെ ഭാഗത്തോട്ടാണ്. ഈ ഒരു ഹാളിൻ്റെ ഒരു വശത്ത് നിന്നാണ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിൽ കാണുന്ന ഡോറില്ലേ, ഈ ഒരു കോർണറിൽ, ഇതാണ് കേട്ടോ കിച്ചൻ്റെ ഡോറ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നത് ഇവിടുത്തെ ഫസ്റ്റ് കിച്ചണിലോട്ട്, മോഡുലാർ കിച്ചണിലോട്ടാണ്. ഫ്ലോറിങ് വരുന്നത് വീടിൻ്റെ ബാക്കി ഭാഗത്തെല്ലാം കൊടുത്തിട്ടുള്ള ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫ്ലോറിംഗ് ആണ് ഈ ഒരു കിച്ചണിലും വരുന്നത്. മുകളിലൊക്കെ സീലിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയായി തന്നെ ലൈറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലോറിങ്ങിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒരു ബെയ്ജ് കളർ തീമിലാണ് ക്യാബിനറ്റുകൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ നിന്നും എടുത്ത് കാണിക്കുന്ന രൂപത്തിൽ ബ്ലാക്ക് കളർ തീമിൽ വരുന്ന ഒരു ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാബിനറ്റ് വർക്കിൻ്റെ ഇടയിൽ ഇതുപോലെ തന്നെ ഡാർക്ക് കളർ തീമിൽ ആ ഒരു ഗ്ലാസിൻ്റെ ക്യാബിനറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ തീമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് വിൻഡോയുടെ ബ്ലൈൻഡ്സും സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിലെല്ലാം വൈറ്റ് കളറ് ടൈലുമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വൈറ്റിൽ നിന്നും ആ ഒരു ബെയ്ജ് കളർ തീം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ക്യാബിനറ്റിൻ്റെ. ഇത് ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ചില കിച്ചണുകളും വീടൊക്കെ നമ്മൾ നേരിട്ട് കാണുന്ന അത്രയും ഭംഗി വീഡിയോ എടുക്കുമ്പോൾ കിട്ടാറില്ല. അതിൽ പെട്ടൊരു കിച്ചനാണ് കേട്ടോ ഇത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ ആ ഒരു നേരിട്ട് കാണുന്ന അത്രയും നമുക്ക് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. കൗണ്ടർ ടോപ്പിൽ ഇതാ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നാനോ ജി സെവൻ ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിലും ഇതുപോലെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റോർ റൂം ഇവർ കൊടുത്തിട്ടില്ല കേട്ടോ കിച്ചണിൽ. അതുകൊണ്ട് തന്നെ നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി മാക്സിമം രണ്ട് കിച്ചണിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിൻഡോ കണ്ടില്ലേ, ഇവിടെ നിന്നും ആ ഒരു വർക്കിംഗ് കിച്ചണിലോട്ട് നന്നായിട്ട് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചണിൽ മറൈൻ പ്ലൈ പ്ലൈവുഡാണ് ഈ ഒരു ക്യാബിനറ്റുകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. മറൈൻ പ്ലൈവുഡിൽ അക്രിലിക് പ്രസ്സിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. മറൈൻ പ്ലൈവുഡ് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ പണിയുന്നവർക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. പ്രൈസ് കുറച്ച് കൂടുതലാണ്, നമ്മൾ സാധാരണ ചെയ്യുന്നതിലും ഇരട്ടി പ്രൈസ് വരും. എന്നാലും വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ പോലും കംപ്ലൈൻറ്റ് പറ്റാത്ത ഒരു സംഭവമാണ് ഈ മറൈൻ പ്ലൈവുഡ് കേട്ടോ. പിന്നെ ദാ ഈ ഭാഗത്താണ് ഹോബ് ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് വരുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെയാണ്, ആ ഒരു ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഭംഗിയായിട്ട് ക്രോക്കറി ഐറ്റംസൊക്കെ വെച്ചത് നമുക്കിങ്ങനെ പുറത്ത് നിന്ന് കാണാൻ കഴിയും. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ അതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ് ഷെൽഫിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശത്തും നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് അതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഈ ഒരു ഷെൽഫ് ഇതാ ഇങ്ങനെ ഈ ഒരു പുൾ ഔട്ട് യൂണിറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ അളവ് വരുന്നത് മുന്നൂറ്റി അറുപത് അഞ്ഞൂറ്റി പതിനാറാണ് കേട്ടോ. ഫസ്റ്റ് കിച്ചൻ്റെ അളവ് വരുന്നത്. വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് നാനൂറ്റി മുപ്പത്തി രണ്ടുമാണ്. ആ ഒരു രീതിയിലാണ് അളവ് വരുന്നത്. അപ്പോൾ അതാ ഈ ഒരു കിച്ചൻ്റെ ഈ ഭാഗത്തോട്ടായിട്ട് ഇതാ ഇങ്ങനെ രണ്ട് ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഷോ പീസുകളും ക്രോക്ക് നല്ല ഭംഗിയുള്ള ക്രോക്കറി ഐറ്റംസും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് രണ്ട് ഷെൽഫുകളും ഒരേ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അത് ആ ഒരു വാളിൽ ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഉൾവശത്തൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു ഷെൽഫുകൾ, നോർമൽ ഷെൽഫുകൾ കൂടാതെ ഒരു ടോൾ യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് കാണുന്ന ഈ ഒരു യൂണിറ്റ് ടോൾ യൂണിറ്റായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ട് നോക്കാം. സാധാരണ നമ്മൾ കാണുന്നത് പോലെ തന്നെയാണ്. അതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആ ഒരു പുറത്തോട്ട് ആ ഒരു ഷെൽഫുകൾ നീങ്ങി വരുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ആ ഒരു സ്റ്റാൻഡുകൾ, പിന്നെ ഡോറ് ഡോറിൻ്റെ ആ ഒരു ഭാഗത്തും അങ്ങനെ സ്റ്റാൻഡ് കൊടുത്തിട്ട് നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ടോൾ യൂണിറ്റ് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഈ ഒരു ഗ്ലാസിൻ്റെ ഷെൽഫ് വരുന്നുണ്ട്. ജസ്റ്റ് അതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം.
ഇത് ഈ ഒരു ഡാർക്ക് തീമിൽ ഇങ്ങനെ കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിന്നും എടുത്ത് കാണിക്കുന്നുണ്ട്, ആ ഒരു ബെയ്ജ് കളർ തീമിൻ്റെ ഇടയിൽ നിന്നും എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു കിച്ചണിലൊരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ നമുക്കിങ്ങനെ കയറി വരുമ്പോൾ പെട്ടെന്ന് കണ്ണിൽ പെടുന്നതാണ് ഈ ഒരു കളർ തീം അതിൻ്റെ ഇടയിൽ നിന്ന്. അപ്പോൾ ദാ മുകളിൽ ഈ ഒരു ഭാഗത്ത് മുകളിലും ആ ഒരു ഷെൽഫുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഓപ്പൺ ചെയ്യുക. മുന്നേ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഈ ഒരു ഷെൽഫിനെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അന്ന് ഞാൻ വീഡിയോയിൽ അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ അതിങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊന്ന് കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഓരോ കിച്ചണിലും നമ്മൾ ചെല്ലുന്ന സമയത്ത് ഓരോ ടൈപ്പായിരിക്കും ക്യാബിനറ്റ്. അതുകൊണ്ടാണ് ഇതുവരെ അത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് അതൊന്ന് ഓർത്തിട്ട് അത് കാണിക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ സാധാരണ നമ്മൾ ഹാൻഡിൽ കൊടുത്തിട്ട് കൊടുക്കുന്ന ക്യാബിനറ്റുകൾ ഈ ഒരു വശത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഭംഗിയിൽ ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്ത് അതിൽ ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ഭംഗിയിൽ ഗ്ലാസ്സുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിലിങ്ങനെ നോർമൽ ആ ഒരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ക്ലോസ്ഡ് ഷെൽഫുകളും വരുന്നുണ്ട്. പിന്നെതാ ഈ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. നോർമൽ ഷെൽഫുകളും പുൾ ഔട്ട് യൂണിറ്റുകളും
കട്ട്ലറി യൂണിറ്റും അങ്ങനെ എല്ലാ ടൈപ്പ് ക്യാബിനറ്റും വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ഷെൽഫുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് കുറച്ച് ഷെൽഫുകൾ മാത്രമാണ് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. കുറേ നോർമൽ ഷെൽഫുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു മോഡുലാർ കിച്ചണിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചനും കൂടെ ഈ ഒരു കിച്ചൻ്റെ കൂടെ ഇവർ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ തീമിൽ. അപ്പോൾ ജസ്റ്റ് നമുക്കിനി ആ ഒരു വർക്കിംഗ് കിച്ചനും കൂടെ കണ്ട് നോക്കാം. അപ്പോൾ അതാ കിച്ചൻ്റെ ഈ ഒരു കിച്ചൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫ്ലോറിങ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കിച്ചണിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കിച്ചണിൽ വരുന്നത് ഇറ്റാലിയൻ മാർബിളാണ്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ വരുന്നത് നമ്മൾ നോർമൽ കൊടുക്കുന്ന മാർബിളുമാണ് വരുന്നത്.
അതുപോലെ തന്നെ ക്യാബിനറ്റുകളുടെ കളർ തീമിലും എല്ലാം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ മെറ്റീരിയലിലും വ്യത്യാസം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കുഞ്ഞു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ടേബിൾ, ചെയറുകളൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് നീക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് ഫുഡും നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്യാബിനറ്റുകൾ യു പി വി സിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കിച്ചണിൽ മറൈൻ പ്ലൈവുഡിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കണ്ടില്ലേ ഒരു ഗ്രിൽ ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്നത് വീടിൻ്റെ ഫ്രണ്ട് വശത്തോട്ടാണ് കേട്ടോ. ഫ്രണ്ടിലോട്ട് ഡയറക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലാണുള്ളത്. പിന്നെ ഈ ഒരു ഗ്രിൽ ഡോറ് നമ്മൾ സാധാരണ കാണുന്ന ഗ്രില്ല് പോലെയല്ല, സ്റ്റീലിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. വിൻഡോസും ആ ഒരു സെയിം തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് ഇവിടെ നിന്ന് നോക്കിയാൽ ആ കാണുന്നത്. ഈ ഒരു കൗണ്ടറിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ എല്ലാം ഇങ്ങനെ അടുത്തടുത്തായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ്, പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് തന്നെ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് വരുന്നത് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. ആ കൗണ്ടർ ടോപ്പിൽ മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ട് അവിടെ സ്പൈസസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് സ്റ്റവ്, വിറകടുപ്പ്, വാഷ് ഏരിയ എല്ലാം അടുത്തടുത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇവിടെയും ഒരു സ്റ്റീലിൻ്റെ ആ ഒരു ഗ്രിൽ ഡോറ് കൊടുത്തിട്ടുണ്ട്. അവിടെ അതിനോട് ചേർന്നും ഒരു വിൻഡോ വരുന്നുണ്ട്. അത് കിച്ചൻ്റെ ബാക്ക് സൈഡിലോട്ട് ഇറങ്ങാനുള്ള ഡോറാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ഒരു മുകളിലും ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. പരമാവധി സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തും. നമ്മൾ നേരത്തെ ഫസ്റ്റ് കിച്ചണിൽ നിന്നും കണ്ട ആ ഒരു വിൻഡോ ആണിത്. ഇവിടെ നിന്നും അങ്ങോട്ടും അവിടെ നിന്ന് ഇപ്പുറത്തോട്ടും വ്യൂ കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഇടയിലൊരു വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ക്യാബിനറ്റുകൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയും നമുക്ക് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കട്ട്ലറി യൂണിറ്റും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ട് നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. എല്ലാ ഷെൽഫുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. കുറേ ഷെൽഫുകൾ ഇങ്ങനെ നോർമൽ ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. പിന്നെ അതാ മുകളിൽ നമുക്ക് വലിയ പാത്രങ്ങളും ഒക്കെ എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ വൈറ്റ് ടൈല് യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പുകക്കുഴൽ, വിറകടുപ്പിൻ്റെ പുകക്കുഴൽ ഇതാ ഈ രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു കോർണറിൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് വരാത്ത രീതിയിൽ ആ ഒരു സൈഡിലോട്ടായിട്ടാണത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ആ ഒരു മറുഭാഗം വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഡോറ് കിച്ചൻ്റെ ബാക്ക് സൈഡ് എങ്ങനെ വരുന്നത് എന്ന് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കിണർ, അതുപോലെ തന്നെ കൊട്ടത്തളം, ബാത്റൂം, കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കിച്ചൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് നാനൂറ്റി മുപ്പത്തിരണ്ടാണ് കേട്ടോ സൈസ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഫസ്റ്റ് Kitchen കാണിക്കുന്ന സമയത്ത്, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മോഡുലാർ കിച്ചണും അതുപോലെ തന്നെ വർക്കിംഗ് കിച്ചണും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.